Hi hello, Dev's world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Sunday എടുത്തതാണ്. വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, അപ്പോൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാതെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ അങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളത് തന്നെയാണ്, എൻ്റെ ഫ്രണ്ടാണ്, അവളുടെ ഹസ്സൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരേനൊക്കെ നമ്മളങ്ങനെ ഫുഡ്, നമ്മൾ ഉച്ചത്തെ ഫുഡ് നമ്മളെ വീട്ടിലേക്കാണ്. അപ്പോൾ അവരേനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മളങ്ങനെ അങ്ങനെയൊക്കെയുള്ള പരിപാടിയിലാണ്, അടുക്കള പണിയിലാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കാണ് അവരുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറാണ്. ഞാൻ വിചാരിച്ചു എന്നാൽ നാടൻ ഭക്ഷണം ആക്കാമെന്ന് വിചാരിച്ചു, നാടൻ ഫുഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എപ്പോഴും പുറത്തൊക്കെ നിൽക്കുമ്പോൾ എപ്പോഴും ബിരിയാണി, മന്തി അങ്ങനെയുള്ളതൊക്കെ ആവുമല്ലോ, ഒരു റൈസും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ നാട്ടിലത്തെ ഫുഡ് തന്നെ സദ്യ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഒരു നാടൻ സദ്യ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറാണ്. സാമ്പാർ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി നുറുക്കിയിട്ട് കഷ്ണങ്ങളൊക്കെ അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് ഒന്ന് ചെറുതായിട്ട് ഒന്ന് വെന്ത് വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് മുരിങ്ങക്കായും തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഞാനൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനി വല്ലാതെ വെന്തുടയണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഹാഫ് വേവിൽ പച്ചക്കറിയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. ഒന്ന് കഴുകി നന്നായി ഫ്രഷായി കഴുകിയിട്ട് അതൊക്കെ ഒന്ന് വെള്ളം വാരാനായിട്ട് അവിടെ അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിയൽ, അവിയലിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒക്കെ ചെറുതാക്കിയിട്ട് അങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അങ്ങനെ ഓരോന്നും വേണ്ട സാധനങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാല്, അതുപോലെ പിന്നെ പാലുണ്ട്, അതുപോലെ നമ്മൾ മറ്റുള്ള സാധനങ്ങൾ അങ്ങനെ പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പായസത്തിലേക്ക് നമ്മൾ പാലട, അതുപോലെ സേമിയ. അപ്പോൾ ഇവിടെയെന്ന് പറയുമ്പോൾ ഈ പാലൊഴിച്ചിട്ടുള്ളത് നല്ല ഇഷ്ടമാണ്. വെള്ള കളറുള്ള പായസമാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും കൂടുതലും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പായസം എന്ന് പറയുമ്പോൾ എപ്പോഴും അവർ അല്ലെങ്കിൽ സേമിയോ അല്ലെങ്കിൽ പാലട ആ രീതിയിലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാൽ സേമിയോ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സേമിയോ പായസമാണ്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയുണ്ട്, പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ളതും അതുപോലെ തൈര് അതൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ കാളനും അവിയലൊക്കെ വെക്കുമ്പോൾ തൈരും കൂടി വേണമല്ലോ. അപ്പോൾ പിന്നെ തൈരും കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുന്ന് വെച്ചത് കണ്ണൻ അങ്ങനെ എടുത്തിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ പുളിയിഞ്ചിക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുളി പുളിയും വെള്ളത്തിലിട്ടിട്ട് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചായൻ്റെ കഴി എന്ന് പറയുമ്പോൾ നമ്മൾ പിട്ടാണ് ഉണ്ടാക്കിയത്, പിട്ടും ചെറുപയർ കറി. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് എളുപ്പമാണ്, പെട്ടെന്ന് കഴിയും. പിട്ടാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പത്തിനൊക്കെ ആയിട്ട് തന്നെയാണ് പിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ആരും ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും അവരൊക്കെ നീക്കാനൊക്കെ ഒത്തിരി വൈകി. പിന്നെ നല്ല മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് ആരും ചായ ഒന്നും കൂടി കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് നമ്മളെല്ലതും അങ്ങനെ അടുപ്പത്ത് തന്നെയാണ് അങ്ങോട്ട് വെക്കുക ചെയ്തത്. അപ്പോൾ വിറകൊക്കെ ആണെങ്കിൽ നല്ല ഉണങ്ങിയ വിറകും ചകിരിയൊക്കെ ഉള്ളത് കൊണ്ട് അടുപ്പ് രണ്ടടുപ്പും അങ്ങോട്ട് കത്തിച്ചു. ഗ്യാസും കൂടിയൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ വേഗം അങ്ങനെ പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ കത്തുന്ന നല്ല അടുപ്പൊക്കെ നല്ല ചൂടായിട്ട് കത്തുകയാണെങ്കിൽ മഴ പെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ കത്താൻ ഒക്കെ നല്ല സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ട് കത്തും. അപ്പോൾ പിന്നെ ഓരോന്നിങ്ങനെ അടുപ്പൊഴിയുന്ന ടൈമിൽ അടുത്തത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്നായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ വേഗം വേഗം അങ്ങനെ ഓരോന്നൊക്കെ പണികൾ ചെയ്യുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടും നല്ല മഴ തന്നെയായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ ദിവസവും നല്ല മഴയാണ്. രാവിലെ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. നല്ല മഴ പെയ്ത് വന്നാൽ പറമ്പിലൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് ആ സമയമാകുമ്പോഴേക്കും അപ്പം തന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇവിടെ എങ്ങനെയാണ്, മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോവുകയും ചെയ്യും. എന്നാൽ വെള്ളം നല്ല മഴ പെയ്താൽ പറമ്പിൽ വെള്ളം അങ്ങനെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ നമ്മുടെ അവിയൽ, അവിയലിലേക്ക് കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകി ഒക്കെ ഒന്ന് വെച്ച് വാര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ അവിയലൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്കെപ്പോഴും ഈ അവിയൽ കഷ്ണം ഇങ്ങനെ കാണുമ്പോൾ, മുറിച്ച് കാണുമ്പോൾ നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ പലതരം കളറിൽ അതിങ്ങനെ നല്ല ഭംഗിയിൽ തോന്നും. പച്ചയും മഞ്ഞയും കളറിൽ ഓറഞ്ചിലൊക്കെ ഇങ്ങനെ പല കളറിൽ ഇങ്ങനെ കളർഫുള്ളായിട്ടിരിക്കുന്ന വെജിറ്റബിൾസ് കാണുമ്പോൾ ഒരു ഇഷ്ടമാണ് കേട്ടോ. അവിയലൊക്കെ വെക്കുമ്പോൾ ആ ടൈമിലൊക്കെ എനിക്ക് ആ കഷ്ണങ്ങളിങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ എനിക്ക് മുറിച്ച് തന്നത് ആളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് എണീറ്റിട്ട് എനിക്ക് സാമ്പാറിലേക്കും അവിയലിക്കൊക്കെ കഷ്ണമൊക്കെ നുറുക്കി തരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സഹായമൊക്കെ ചെയ്തു തന്നു. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല, പെട്ടെന്നൊക്കെ പണികൾ കഴിഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ സദ്യയൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾ ഫുഡായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ എന്താ പറയുക സാമ്പാർ, ചോറ്, പിന്നെന്താ പറയുക, അവിയൽ, കാളൻ, പുളിയിഞ്ചി, അച്ചാറ്, അങ്ങനെ പപ്പടം, ഉപ്പേരി, പിന്നെന്താ പിന്നെ ചിക്കനായിട്ടൊന്ന് റോസ്റ്റാക്കാമെന്ന് വിചാരിച്ചു. മീനുണ്ട് വറുത്തതൊക്കെ ആയിട്ട്, അങ്ങനെ പായസം, അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ കടയിൽ പോയിട്ട് മീൻ നോക്കുമ്പോൾ പൊതുവെ എല്ലാ സ്ഥലത്തും മീനില്ല കേട്ടോ. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോയി കുറവാണ്. അപ്പോൾ ഈ നല്ല മഴയും ഒക്കെ കാറ്റും ഒക്കെ ആയതുകൊണ്ട് തോന്നുന്നു മീനൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആൾ ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അവിടെ ഇവിടെയും ഒക്കെ ഒന്ന് പോയി. പിന്നെ അങ്ങനെ കിട്ടിയത് നമ്മുടെ കണവയാണ് കേട്ടോ. കണവ മീനാണ് കിട്ടിയത്. അപ്പോൾ അത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ കില്ലു വന്നിട്ടുണ്ട്. കില്ലു തലേ ദിവസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു. അപ്പോൾ അങ്ങനെ കില്ലു രാവിലെ എത്തിയിട്ടുണ്ട്. പിന്നെ അവൾ ഇന്ന് തന്നെ പോവും, അടുത്ത ദിവസം തൊട്ട് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഒന്ന് വീട്ടിലേക്ക് ഒന്ന് വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മുടെ അവിയൽ, അതാ അതിനിടയിൽ അവിയലും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നമ്മൾ ലാസ്റ്റ് അതിലേക്ക് കുറച്ച് അതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിയൽ സെറ്റായിട്ടോ. പിന്നെ ഒന്നങ്ങനെ അടച്ച് വെച്ചാൽ അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും അങ്ങനെ മുഴുവനായിട്ട് എടുത്തിട്ടില്ല. ആ ഒരു സമയം എന്ന് പറയുമ്പോൾ ഒരു തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോസൊന്നും അങ്ങനെ ഉണ്ട് ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തതൊക്കെ വെച്ച് ആഡ് ചെയ്തിട്ട് ഇട്ടൊരു വീഡിയോ ആണ് കേട്ടോ. പലതും അങ്ങനെ കുക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ നമ്മുടെ പായസം അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ മീനും അങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. കണവയാണ് കണവയാണ് കിട്ടിയത്. അപ്പോൾ അതും അങ്ങനെ അടുപ്പത്ത് ചീഞ്ചട്ടിയിലിട്ടിട്ട് അങ്ങനെ ഓരോന്നും വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുളിയിഞ്ചി ആണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുകും അതുപോലെ നമ്മുടെ ജീരകം ജീരകമൊക്കെ ഒന്ന് വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് അതും അങ്ങനെ ഒക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് അങ്ങനെ ബാക്കിയുള്ള പണികളും ഒക്കെ അങ്ങനെ അവിടെ തീർത്തിട്ടോ. കുറേ പണികളൊക്കെ പിന്നെ വേഗം ഒരു സ്പീഡിൽ എല്ലാതും അങ്ങോട്ട് ചെയ്തു. എന്നാലും ഒരു പന്ത്രണ്ടരയൊക്കെ ആവുന്ന ടൈമിലേക്ക് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൗളിലേക്ക് അതെല്ലാം ഒഴിച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഒരു ഒരു മണി ടൈമിൽ അവരെല്ലാവരും വന്നു. അപ്പോൾ അവരുടെ ആരുടെയും വീഡിയോസൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇനി ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും വന്നു, ഫുഡൊക്കെ വിളമ്പി, സദ്യ ഒക്കെ വിളമ്പി, എല്ലാവരും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു.
കുറച്ച് സമയം കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.